നമസ്കാരം. നമ്മുടെ രാജ്യത്തിപ്പോൾ രാമ തരംഗമാണ്. അയോധ്യയിലേക്ക് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് കടലുപോലെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അയോധ്യയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സരയൂ നദിക്കരയിൽ പുതിയൊരു ലോകം കൺതുറക്കുകയാണ്. എഴുപത് ഏക്കറിലൊരുങ്ങിയ വിസ്മയങ്ങൾ ലോകത്തിനു മുന്നിൽ അനാവൃതമാകുന്നു. കൊടും തണുപ്പിനെ വകവയ്ക്കാതെ രാമക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു ജനലക്ഷങ്ങൾ. ആരാധനാ കേന്ദ്രം എന്നതിനപ്പുറം ലോകത്തിലെ മറ്റേത് നിർമ്മിതിയോടും കിടപിടിക്കത്തക്ക വാസ്തുവിദ്യാ വൈഭവമാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ആയിരത്തി എണ്ണൂറ് കോടി ചെലവ് പ്രഖ്യാപിച്ച പദ്ധതിയിലേക്ക് ക്രൗഡ് ഫണ്ടായി ഒഴുകിയെത്തിയത് അയ്യായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപ. വിശ്വാസികൾക്ക് മതത്തിന്റെയും രാഷ്ട്രീയക്കാർക്ക് ഭരണത്തിന്റെയും അവിശ്വാസികൾക്ക് വാസ്തുവിദ്യാ ചാരുതയുടെയും ചിഹ്നമായി മാറുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ഉത്തരേന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിനുപയോഗിക്കുന്ന നാഗരശൈലിയും ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ ശൈലിയും ചേർന്ന് ക്ഷേത്ര സമുച്ചയത്തിൽ ഒരുമിക്കുമ്പോൾ കേരളത്തിന്റെ തേക്കും രാജസ്ഥാനിലെ ഭാരത്പൂരിന്റെ പിങ്ക് നിറമുള്ള കല്ലുകളും തെലങ്കാനയുടെയും കർണാടകയുടെയും ഗ്രാനൈറ്റും പങ്കുചേരുന്നു. ശില്പികളും തൊഴിലാളികളുമടങ്ങുന്ന നാലായിരത്തോളം പേരുടെ രാപ്പകലില്ലാത്ത അധ്വാനം. രാഷ്ട്രീയ നിയമ വിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. നാലു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം അന്തിമ മിനുക്കുപണിയിലേക്ക് നീങ്ങുന്നു. എഴുപതര ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ മൊത്തം വിസ്തൃതി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം അറുപത്തേഴ് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമി ലഭിച്ചു. മൂന്ന് ഏക്കർ ഭൂമി ട്രസ്റ്റ് പിന്നീട് വാങ്ങി. ഇതിൽ മുപ്പത് ശതമാനം സ്ഥലത്ത് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളൂവെന്ന് നിർമ്മാണ ചുമതല വഹിക്കുന്ന ശ്രീരാമ ജന്മ ഭൂമി തീർത്ഥ trust general secretary Champat Rai കഴിഞ്ഞ ദിവസം അയോധ്യയിൽ പറഞ്ഞു. മൊത്തം ഭൂമിയുടെ വടക്ക് ഭാഗത്തായാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. എഴുപത് വർഷം നീണ്ട വ്യവഹാരങ്ങൾക്കിടയിൽ കോടതി അനുവദിച്ച പ്ലോട്ട് നമ്പർ ഇവിടെ ആയതിനാലാണ് ഈ ഭാഗത്ത് ക്ഷേത്രം നിർമ്മിച്ചത്. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്ക് വശം വഴി പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. ഗർഭഗൃഹം മന്ദിരത്തിന്റെ ഒടുവിലത്തെ ഭാഗത്താണ്. ഗർഭഗൃഹത്തിന്റെ ഗോപുരത്തിന് നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരമുണ്ട്. മൂന്ന് നിലകളിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. താഴെ നിലയിലാണ് രാംലല്ലയുടെ പ്രതിഷ്ഠ. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരങ്ങളുമടങ്ങുന്ന കുടുംബവും ഹനുമാനും. ശ്രീകോവിൽ പൂർണ്ണമായും രാജസ്ഥാനിൽ നിന്നുള്ള വെളുത്ത നിറമുള്ള മക്രാന മാർബിൾ പാകിയിരിക്കുകയാണ്. വിവിധ നിറങ്ങളിലുള്ള മാർബിളുകൾ ക്ഷേത്രത്തിനുള്ളിലെ കരകൗശല വേലകൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ മണ്ഡലയിൽ നിന്നാണിത് എത്തിച്ചത്. ബാക്കി ഭാഗങ്ങളിൽ രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള സാൻഡ് സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. ഇതിനായി നാല് പോയിന്റ് ഏഴ് ലക്ഷം ക്യൂബിക് അടി സാൻഡ് സ്റ്റോൺ വേണ്ടി വന്നു.
ക്ഷേത്രത്തിന് നാൽപ്പത്തിനാല് വാതിലുകളുണ്ട്. താഴത്തെ നിലയിൽ പതിനെട്ട് വാതിലുകൾ. ഈ വാതിലുകൾ നിർമ്മിക്കാനുള്ള തേക്കുരുപ്പടികൾ മഹാരാഷ്ട്രയിലെ അലവള്ളി വനത്തിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ് എത്തിച്ചത്. ശ്രീകോവിലിന്റെ വാതിലടക്കം പതിനാല് വാതിലുകളിൽ സ്വർണം പൂശുന്നുണ്ട്. സ്വർണം പൂശുന്നത് തിരുവനന്തപുരത്ത് നിന്നുമുള്ള ശില്പികളടക്കം മുപ്പതോളം കരകൗശല സംഘമാണ്. ക്ഷേത്രത്തിന് വലം ചെയ്ത് മതിൽ നിർമ്മിക്കുന്നു. മതിൽ ഉത്തരേന്ത്യൻ രീതിയിൽ പതിവില്ല. തമിഴ്നാട്ടിലെ ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പതിനാലടി വീതിയുണ്ട് ഈ ചുറ്റുവലയത്തിന്. രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് ഈ ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. സി സി ടി വി ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇതിൽ സ്ഥാപിക്കും. പ്രധാന ക്ഷേത്രം കൂടാതെ അങ്കണത്തിൽ ഏഴ് ഉപക്ഷേത്രങ്ങളുമുണ്ട്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ. ജടായുവിന്റെ പ്രതിമയും തെല്ലകലെയുണ്ട്. ആത്മനിർഭർ എന്ന സന്ദേശത്തെ അടിസ്ഥാനമാക്കി സ്വയം പര്യാപ്തതയിൽ ഊന്നിയുള്ള സംവിധാനങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രതിദിന നടത്തിപ്പിനായി നഗരസഭയോ ജില്ലാ ഭരണകൂടത്തെയോ ആശ്രയിക്കേണ്ടി വരില്ല. ക്ഷേത്രത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജനം, മലിനജല നിർമ്മാർജ്ജനം തുടങ്ങിയവയ്ക്കായി ക്ഷേത്രം ട്രസ്റ്റ് സ്വന്തം സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇതിനായി നഗരസഭയുടെ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നില്ല. മലിനജലം സംസ്കരിക്കാനായി രണ്ട് പ്ലാന്റുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവർത്തിക്കും. വാട്ടർ ട്രീറ്റ്മെന്റിനായി ഒരു പ്ലാന്റും സ്ഥാപിച്ചിട്ടുണ്ട്. നിർബാധം വൈദ്യുതി ലഭ്യത ഉറപ്പാക്കാൻ പവർ സ്റ്റേഷനിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഡെഡിക്കേറ്റഡ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ജനറേറ്ററുകളും. അഗ്നിശമന സേനാ യൂണിറ്റ് ക്ഷേത്രവളപ്പിൽ സജ്ജം. ജലസംഭരണത്തിന് ഭൂമിക്കടിയിൽ സംഭരണ കേന്ദ്രങ്ങൾ. മലിനജലം പുറത്തെ നഗരസഭയുടെ കനാലിലേക്ക് വിടില്ല. ഇവിടെ തന്നെ സംസ്കരിച്ച് ഭൂമി നനയ്ക്കാനായി ഉപയോഗിക്കും. അറുന്നൂറ് മരങ്ങൾ ക്ഷേത്ര വളപ്പിലുണ്ട്. കൂടുതൽ മരങ്ങൾ നട്ടുവളർത്താൻ പദ്ധതിയുണ്ട്. നൂറ് വീതം ശൗചാലയങ്ങളും കുളിമുറികളും അടങ്ങിയ ശൗചാലയ സമുച്ചയങ്ങളും അങ്കണത്തിൽ തയ്യാറാകുന്നുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള പാതയും നിർമ്മിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിൽ പ്രതിദിനം രണ്ട് ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ദിവസം തോറും പതിനഞ്ച് മണിക്കൂറോളം ദർശന സമയമുണ്ടായിരിക്കും. ക്ഷേത്രത്തിലെത്തുന്ന വികലാംഗർ, വൃദ്ധർ തുടങ്ങിയവർക്ക് പ്രത്യേക കരുതൽ എന്ന നിലയിൽ ക്ഷേത്രത്തിൽ ലിഫ്റ്റുകളും റാമ്പുകളും ഒരുക്കിയിട്ടുണ്ട്. ചെരുപ്പിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. അതിനാൽ ഒരേ സമയം ഇരുപത്തയ്യായിരം പേർക്ക് ചെരുപ്പ് സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനവും വിശ്രമ സങ്കേതവും ആരോഗ്യ പരിപാലന കേന്ദ്രവുമടക്കം പിൽഗ്രിമേജ് ഫെസിലിറ്റി സെന്ററും ഒരുങ്ങും.